കിളിച്ചുണ്ടൻ മാമ്പഴം എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് ചെറുതുരുത്തിയിൽ നടക്കുകയാണ്. ആ ഒരു പഴയ വീടിൻ്റെ പടിക്കൽ ഷോട്ടെടുക്കാത്ത സമയത്ത് ഞങ്ങൾ, എന്ന് വെച്ചാൽ മോഹൻലാലും കൊച്ചിൻ ഹനീഫയും ഞാനും തിരക്കഥാകൃത്ത് ടി ദാമോദരൻ തുടങ്ങിയവരെല്ലാം ഇരുന്നിങ്ങനെ ചില കാര്യങ്ങളും സിനിമയെ പറ്റിയൊക്കെ ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ചെറുതുരുത്തി പോലുള്ള സ്ഥലത്ത് ഉള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ മറ്റ് സ്ഥലങ്ങളിലെ പോലെ ധാരാളം ഇങ്ങനെ ഷൂട്ടിംഗ് കാണാനൊന്നും ആളുകൾ ഓടിക്കൂടി വരിക, തിക്കും തിരക്കുണ്ടാക്കുക, അതൊന്നും ഉണ്ടാവില്ല. അതൊക്കെ വളരെ അപൂർവമാണ്. കാരണം അവിടെ എത്രയോ സിനിമകളുടെ ഷൂട്ടിംഗ് നടന്നതുകൊണ്ട് ഒരുവിധം താരങ്ങളെല്ലാം അവർ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. ഷൂട്ടിംഗ് എന്ന് പറയുന്നത് അവർക്കൊരു വലിയ ക്രേസല്ല. പക്ഷേ എന്നാലും ഈ വീടിൻ്റെ കുറച്ച് ദൂരെ മാറി കുറേ പേർ ആകാംക്ഷയോടെ നോക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ കുറച്ച് പേരേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ ആ കൂട്ടത്തിൽ നിന്ന് ഒരുത്തൻ പെട്ടെന്ന് ഓടി വന്ന് ലാലിൻ്റെ പള്ളയ്ക്ക് ഒരു വിരലുണ്ട് ഇങ്ങനെ കുത്തി. എന്നിട്ട് ചോദിച്ചു, ലാലേട്ടാ ഒന്ന് മൈൻഡ് ചെയ്യ് ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ ലാലിന് ശരിക്കും വേദനിച്ചു. ലാലിൻ്റെ മുഖം ഇങ്ങനെയാവുന്നത് ഞാൻ കണ്ടു. ലാല് പറഞ്ഞു, ഇങ്ങനെയാണോടോ ഒരാളോട് കുശലം ചോദിക്കുന്നത്? അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ആരാധകനാണ്. അല്ല, അതെന്തെങ്കിലും ആവട്ടെ, ഒരാളോട് കുശലം ചോദിക്കുന്നത് അയാളുടെ ദേഹത്ത് കുത്തിയിട്ടാണോ എന്നാണ് ഞാൻ ചോദിച്ചത്. അല്ല, ഞാൻ നിങ്ങളോടുള്ള ആരാധന കൊണ്ടൊന്ന് തൊട്ടതല്ലേ. ആരാധനയുടെ കാര്യം അവിടെ ഇരിക്കട്ടെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് പലചരക്ക് കടയിലുള്ള ഒരാളുടെ മോന്തക്കിട്ട് കുത്തിയിട്ട് 1 കിലോ പഞ്ചസാര തരൂ എന്ന് നിങ്ങൾ സാറിന് പറയുമോ? അല്ല, അതിപ്പം പലചരക്ക് കടക്കാരനോട് ഞങ്ങൾക്ക് ആരാധനയില്ലല്ലോ. അല്ല, ഇതൊന്നും ശരിയായ നടപടിയല്ല എന്ന് ലാലിന് ശരിക്കും പറഞ്ഞാൽ വല്ലാത്ത ഒരു ദേഷ്യം വന്നു. ആ അപ്രതീക്ഷിത നിമിഷത്തിലാണല്ലോ ഈ കുത്ത് കിട്ടിയത്. അപ്പോൾ അവൻ ലാലിന് ദേഷ്യം വന്നു. ലാലിന് ഇഷ്ടപ്പെട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ അവൻ്റെ മട്ടും ഭാവവും ഒന്ന് മാറി. അപ്പോൾ അവൻ പറഞ്ഞു, ഇത് ഞങ്ങളുടെ നാടാണ് എന്ന് വെച്ചാൽ ആ വാക്കിൽ ചെറിയൊരു ഭീഷണിയുടെ സ്വരം ഉണ്ട്. അത് ലാലിന് മനസ്സിലാവുകയും ചെയ്തു, ഞങ്ങൾക്കും മനസ്സിലായി. അപ്പോൾ ലാൽ ചോദിച്ചു, നാടായതുകൊണ്ടതാണ് ഈ നിങ്ങളുടെ നാട് എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് ഏതെങ്കിലും നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരുടെ പള്ളക്കെട്ട് കുത്തുക, അതാണോ ഈ നാട്ടിലെ രീതി? അപ്പോൾ ഈ ശബ്ദമൊക്കെ കേട്ടിട്ട് സിനിമയിൽ പ്രവർത്തിക്കുന്ന മറ്റു ചില ആളുകൾ 3-4 പേര് അവിടെ വന്നു. അപ്പോൾ ലാലിന് മൊത്തം കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടില്ല, അവനുമായിട്ട് എന്തെങ്കിലും വാക്കും തർക്കവും ഉണ്ടാവുമെന്ന് ഭയന്നിട്ട് ഈ സിനിമയിലെ 4 ആളുകൾ ചേർന്നിട്ട് ഇവനോട് പറഞ്ഞു, സുഹൃത്തെ, ഞങ്ങളിവിടെ സമാധാനപരമായിട്ട് ഇവിടെ ഷൂട്ട് ചെയ്യാൻ വന്നതാണ്, ദയവ് ചെയ്ത് അധികം സംസാരിക്കാതെ ഒന്ന് പുറത്ത് പോയാൽ കൊള്ളാം. അപ്പോൾ അവൻ ശരിക്കും ചൂടായി, എന്ത്, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഞങ്ങളോട് പുറത്തു പോകാൻ പറയുന്നു എന്ന് പറഞ്ഞിട്ട് അവൻ ഒരു അട്ടഹാസം തന്നെ നടത്തി അവിടെ. അപ്പോൾ ഈ സിനിമയിലുള്ള ഈ പറഞ്ഞ ആളുകൾ പറഞ്ഞു, ഒരാൾ പറഞ്ഞു, ഇത് നിങ്ങളുടെ നാടായിരിക്കും, പക്ഷേ ഈ ഷൂട്ട് ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത് ഒരു ഇൻഡിവിജ്വലിനാണ്, ഒരു വ്യക്തിയുടെയാണ്. ഞങ്ങൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ അടുത്ത് പെർമിഷൻ എടുത്തിട്ടുണ്ട്. ആ പെർമിഷന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ഒരു തുകയും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അതൊക്കെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ സമാധാനപരമായിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സ്ഥലത്ത് നിങ്ങൾ നാടിൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ദയവ് ചെയ്ത് പുറത്ത് പോകണം. പക്ഷേ അവൻ പോകാനുള്ള ലക്ഷണമില്ല. അവനൊരു തർക്കത്തിനും കുറേ ഒച്ചയെടുക്കാനും ഒക്കെ തുടങ്ങി. അപ്പോൾ അത് ശരിയാവില്ല, ഷൂട്ടിങ്ങിന് വിഘ്നം ഉണ്ടാവുമെന്ന് മനസ്സിലായപ്പോൾ ഈ പറഞ്ഞ ആളുകൾ അവനെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. പതുക്കെ തോളിലൂടെയൊക്കെ കൈയൊക്കെ ഇട്ട് ഇവനെ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. പക്ഷേ പുറത്തെത്തിയ ഉടനെ ഈ നാല് പേരെ ഇവൻ ഭയങ്കരമായിട്ട് വെല്ലുവിളിക്കാൻ തുടങ്ങി. മലയാള സിനിമയെ തന്നെ അവൻ വെല്ലുവിളിക്കാൻ തുടങ്ങി. ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ട്, ഞങ്ങളുടെ നാട്ടിൽ നിന്നിട്ട് പുറത്ത് നിന്ന് വന്ന ആളുകൾ ഞങ്ങളുടെ നാട്ടിലെ ആളുകളോട് തട്ടിക്കയറാൻ നിങ്ങൾക്ക് എത്ര ധൈര്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് തട്ടിക്കയറുകയാണ്, ഭയങ്കരമായി കത്തി കയറുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഇവർ ഷൂട്ടിങ്ങിന് തടസ്സം ഉണ്ടാവണ്ട എന്നൊക്കെ വിചാരിച്ചിട്ട് ഇവരൊന്നും മിണ്ടാൻ പോയില്ല. അവനെ പുറത്തിറക്കി കഴിഞ്ഞാൽ ഷൂട്ടിംഗ് സുഗമമായി നടക്കും എന്നുള്ള പ്രതീക്ഷയിൽ ഇവരാരും ഒന്നും മിണ്ടിയില്ല. ആ മിണ്ടാത്തത് കൊണ്ട് അവന് പടർന്നു കയറാൻ നല്ല ഒരു പ്രോത്സാഹനം കിട്ടിയതുപോലെ എന്തൊക്കെയോ പറഞ്ഞു. ഒടുവിൽ വിജയശ്രീലാളിതനെ പോലെ മുണ്ടും മടക്കി കുത്തി അവനെ എന്തൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോയി. പോകുന്ന പോക്കിൽ ഒരു വാക്ക് അവൻ പറഞ്ഞത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതെന്താണെന്ന് വെച്ചാൽ, നിങ്ങളാരും അങ്ങനെ ആളാവൊന്നും വേണ്ട കേട്ടോ, ഇതൊക്കെ ഞങ്ങളുടെ കാശാണ്, അത് ഓർമ്മ വേണം.
ഈ ചെറുപ്പക്കാരൻ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങൾ മറ്റ് പല ഷൂട്ടിംഗ് ലൊക്കേഷൻസിലും വെച്ച് മറ്റ് പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് വാചകത്തിലൊക്കെ ചില വ്യത്യാസങ്ങളൊക്കെ കാണും. എന്ന് വെച്ചാൽ ഞങ്ങളാണ് നിങ്ങളെ ജീവിപ്പിക്കുന്നത്, ഞങ്ങളാണ് നിങ്ങളെ നിലനിർത്തുന്നത്, അങ്ങനെയൊക്കെയുള്ള ചില ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രം പല ലൊക്കേഷൻസിലും ആളുകൾ വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഇവർ ഈ വിളിച്ചു പറയുന്ന ആൾക്കാർ തമ്മിലൊരു സംഘടന ഉണ്ടാക്കി ഒരു സർക്കുലർ അയച്ചിട്ടാണോ ഒരേപോലെയുള്ള ഇങ്ങനെയുള്ള കമൻറ്റുകൾ പറയുന്നത്. അവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളഭിനയിക്കുന്ന സിനിമയുണ്ടല്ലോ, ആ സിനിമ കാണാൻ ഞങ്ങൾ ടിക്കറ്റ് എടുക്കുന്നു, ആ പണം കൊണ്ട് നടീനടന്മാരും സംവിധായകരും നിർമ്മാതാക്കളും ഒക്കെ ജീവിക്കുന്നു എന്നാണ്. അപ്പോൾ പക്ഷെ ഒരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യയിലെ ഏറ്റവും വലിയ പണക്കാരനായ അസീം പ്രേംജിയോട് ഞങ്ങളുടെയൊക്കെ കാശ് കൊണ്ടാണ് നിങ്ങൾ ഇത്രയും വലിയ കോടീശ്വരനായത് എന്നാരും പറഞ്ഞ് കേട്ടതായിട്ട് അറിവില്ല. ബിർളയോടോ ടാറ്റയോടോ ഞങ്ങളുടെ കാശ് കൊണ്ടാണ് നിങ്ങളെ നിലനിൽക്കുന്നത് എന്നും ആരും പറഞ്ഞു കേട്ടതായിട്ട് അറിവില്ല. സോപ്പ്, ചീപ്പ്, കണ്ണാടി മുതൽ ഇപ്പോൾ 45 ലക്ഷം രൂപ വിലയുള്ള ഇപ്പോഴത്തെ വോൾവോ ബസ്സുകൾ, കോടിക്കണക്കിന് രൂപ വിലയുള്ള യന്ത്രസാമഗ്രികൾ, ഇതൊക്കെ കേരളത്തിൽ വിറ്റഴിക്കുന്ന എത്രയോ ധനികന്മാരായ ആളുകളോട് ഇതൊക്കെ ഞങ്ങളുടെ കാശ് കൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ പണം ഉണ്ടാക്കുന്നത് എന്നാരും പറഞ്ഞു കേട്ടതായിട്ട് അറിവില്ല.